എടാ തെണ്ടിനാലും മാതിരി ഊള പോസ്റ്റിനൊക്കെ എന്നെ മെൻഷൻ ചെയ്യണേ.
വല്ലാത്ത ജാതി സിനിമ കേട്ടോ. ഒരുവിധ സിനിമയെ കണ്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ ആളുകൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഷൂട്ട് ചെയ്ത് പ്രദർശിപ്പിച്ച ഒരു അപരാധം. റൈറ്റർ ധ്യാൻ ശ്രീനിവാസൻ. ഇതൊരു സിനിമയായിട്ട് പോലും കൂട്ടാൻ പറ്റില്ല. ഇതൊരു ഷോർട്ട് ഫിലിമായിട്ട് കൂട്ടിയാൽ പോലും one of the worst short films. എന്തൊക്കെ ഇതൊരു ഫോറസ്റ്റ് അപരാധം. അതിൽ കുറച്ചൊന്നും പറയാൻ കഴിയില്ല.
അശ്വന്ത് കോക്കിന്റെ റിവ്യൂ വന്നായിരുന്നു. അപ്പൊ സിനിമാ ലോകം ഇപ്പൊ ആ റിവ്യൂ എല്ലാം കാണാറുണ്ട്. അപ്പൊ ഈ സിനിമയ്ക്കൊന്ന് റിവ്യൂ ചേട്ടൻ കണ്ടായിരുന്നു? അത് അപ്പൊ ചേട്ടനെ ടാർഗറ്റ് ചെയ്യുന്ന തോന്നിയിട്ടുണ്ടോ?
വന്ന് കണ്ടു കണ്ടു.
എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അശ്വന്തിനെ സംബന്ധിച്ചിടത്തോളം ഇവരിത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ട് തന്നെ ഇവരെന്തിനാണ് ഇത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സിനിമ കാണുന്നത്?
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടല്ലോ.
അശ്വന്ത് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്. ഞാൻ അശ്വന്തായിട്ട് സംസാരിക്കുന്ന ആളാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ, സൗഹൃദമുണ്ട്.
നമുക്ക് പറ്റിയ ബന്ധമല്ല. പക്ഷെ എനിക്ക് കണ്ടിട്ട് അങ്ങനെ
നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ഉണ്ട്. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ പറയുന്നത് വിചാരിച്ചാ മതി. ഇത് വിടുന്നതാണ്.
ഒരു പ്രതീക്ഷയില്ലാത്ത എൻ്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം ഒന്നേ ഉള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അശ്വന്തിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുക സ്വാഭാവികമായിട്ടും എൻ്റെ പടങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും.
നന്നാവാൻ സമ്മതിക്കൂലെന്നേ.
എനിക്ക് തോന്നുന്നു ഇതും അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർക്ക്. സോ അവരെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എൻ്റെ സിനിമ ഒരു പ്രതീക്ഷയില്ലാത്ത എൻ്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, കൃത്യമായിട്ട് നമ്മളെ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന, നമ്മളും ഇതേ പൈസ കൊണ്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്, നമ്മൾ സിനിമ എടുക്കുന്നത്.
പണം.
നീ ഇങ്ങനെ നാടകം എന്ന് പറഞ്ഞ നടക്കാണ്ട് എന്തെങ്കിലും പണിക്ക് പോകാൻ നോക്ക്.
ആഗ്രഹം ഇല്ലാണ്ടല്ല സുഖേട്ടാ, എനിക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്. എന്തെങ്കിലും ഒരു പണിയെടുത്ത അപ്പം വേർക്കും.
ആ സീമപ്പന്നി പോലെ വളർന്ന് ഇണക്ക് പണിക്ക് പോയിക്കൂടെ?
ഞാൻ പറഞ്ഞ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ. പക്ഷേ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ആ സിനിമയെ ആസ്വദിച്ച് ഇത്ര സീരിയസ് ആയിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത്. ആ രീതിയിൽ സിനിമേനെ കാണുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ സിനിമ. ആ രീതിയിൽ കാണാതെ വലിയ ഇൻഹിബിഷൻ ഒന്നും ഇല്ലാതെ പോയി സിനിമേനെ ആസ്വാദനത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഓക്കെ സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
വരട്ടെ, വരണ്ട.